എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. എന്നാ ചൂടല്ലേ, ഒരു രക്ഷയില്ല. വെള്ളം കുടിച്ച് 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 മതി വരില്ല, അത്ര ഉണ്ട് ചൂടും ദാഹവും. അതുപോലെ തന്നെ അടുക്കളൊക്കെ കയറി പാചകം ചെയ്യാൻ തന്നെ മടിയാണ്. വേർത്ത് ഒരു പരുവാവും നമ്മളെല്ലാം, അത്രയ്ക്കങ്ങ് ക്ഷീണിച്ചു പോവാണ്. അത് നമ്മളിന്ന് തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദാഹവും മാറും വിശപ്പും മാറുന്ന ഒരു കിടിലൻ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒന്നല്ല രണ്ട്. അത് നമ്മുടെ റാഗി ഉപയോഗിച്ചിട്ടാണ്. റാഗി, മുത്താറി, പഞ്ഞിപ്പുല്ല് എന്നൊക്കെ പറയാറില്ലേ, അതിന് അത് ഉപയോഗിച്ച് ട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ റാഗി വെച്ചിട്ട് ഈ ഒരു സമയത്ത് എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ അത് ഫലപ്രദമാകും. കാരണം നല്ല ചൂടുള്ള സമയത്ത് റാഗി കൊണ്ട് നമ്മൾ എന്ത് തയ്യാറാക്കിയാലും നമ്മുടെ ശരീരത്തിന് നല്ലൊരു തണുപ്പ് കിട്ടും. അന്നേരം വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ റാഗിപ്പൊടി വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് റാഗി. അതെല്ലാവർക്കും അറിയാമല്ലോ. ഡയറ്റ് ചെയ്യുന്നവർക്കും ഷുഗർ അങ്ങനെ തുടങ്ങി ഒരു മിക്ക കാര്യങ്ങൾക്കും ഒരു പ്രതിനിധി തന്നെയാണ് നമ്മുടെ ഒരു റാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അന്നേരം റാഗി പൊടിയില്ല എങ്കിൽ റാഗി കുതിർത്തിട്ട് അരച്ചെടുത്താലും മതി. അന്നേരം ഒന്നോ രണ്ടോ സ്പൂൺ എടുക്കുക, അത്ര കൊണ്ട് മാത്രം മതി. അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒട്ടും കട്ടയില്ലാണ്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇഷ്ടമാകുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്നൊരു കുറച്ച് മാത്രം കഴിച്ചാൽ, ഒരു അര ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമ്മൾ ഒന്നോ രണ്ടോ നേരം ആഹാരം കഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, നമുക്ക് വേണ്ടതെല്ലാം ഇതിലുണ്ട്. ഇനി അതിനെ ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ നമ്മൾ കട്ട കെട്ടാണ്ട് കുറുക്കിയെടുക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ടാണ് കുറുക്കിയെടുക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പാലുപയോഗിച്ചിട്ട് കുറുക്കിയെടുക്കാവുന്നതാണ്. അത് നല്ലപോലെ തണുത്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് മറ്റ് ചേരുവകൾ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ ഉണക്ക മുന്തിരിങ്ങ കറുത്തതോ അല്ലെങ്കിൽ ഈ കളറുള്ളതോ ആയിട്ടുള്ളത് എടുക്കാം. അതുപോലെ തന്നെ ബദാം, കശുവണ്ടി, അതുപോലെ ഡേറ്റ്സ്. അന്നേരം ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. പിന്നെ രണ്ട് പഴം, അത് ഏത്തപ്പഴമോ പൂവമ്പഴോ ഞാലിപ്പൂവനോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അന്നേരം ഡേറ്റ്സിൻ്റെ ആ ഒരു സീഡ് മാറ്റിയിട്ട് നമുക്കതിനെ ഇതുപോലെ കൈകൊണ്ട് തന്നെ ചെറുതായിട്ട് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിൽ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. കപ്പലണ്ടി അങ്ങനത്തുള്ള പിന്നെ പിസ്ത, നമുക്കിഷ്ടമുള്ളത് ചേർക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇതിലൊരു അര ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമുക്ക് ദാഹവും മാറും വിശപ്പും മാറും. നല്ല നമ്മുടെ ശരീരത്തിന് ആരോഗ്യപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അന്നേരം ഇതെല്ലാം കൂടെ ഞാനൊരു കുഞ്ഞു ബൗളിലോട്ടിട്ടതിന് ശേഷം ലേശം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുതിർക്കാൻ വെക്കട്ടെ. അന്നേരം കുതിർന്ന് വരുമ്പം നല്ലപോലെ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ പറ്റും. പിന്നെ ഒരു സ്പൂണ് കസ്കസ് ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. രണ്ട് രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക്സ് തയ്യാറാക്കുന്നത് റാഗി ഉപയോഗിച്ചിട്ട്. അന്നേരം നമ്മൾ മിക്സിയുടെ വലിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിരിക്കുന്ന കശുവണ്ടിയും മറ്റു കാര്യങ്ങളെല്ലാം കൂടെ ഇതിലോട്ട് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഒന്നൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് പഴം. ഇപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് അളവുകളിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന ഒരു മൂന്നാല് പേർക്ക് നല്ലപോലെ വലിയ ഗ്ലാസ്സിലല്ല, ഒരു ഇടത്തരം ഗ്ലാസ്സിൽ ഓരോ ഗ്ലാസ് വെച്ച് കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അന്നേരം രണ്ട് പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ഇപ്പം പഴവും റാഗിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണ്. ഇപ്പം ഇവിടെ ആണെങ്കിൽ റാഗി നമ്മൾ എന്ത് ഉണ്ടാക്കി കൊടുത്താലും ചിലപ്പോൾ പിള്ളേർക്ക് കഴിക്കാൻ അത്ര കണ്ട് ഇഷ്ടമൊന്നുമല്ല, കുറുക്കുണ്ടാക്കിയാലൊന്നും. പക്ഷേ ഈ രീതിയിൽ തയ്യാറാക്കുമ്പോൾ ഇത് റാഗിയാണെന്നൊന്നും അവരറിയില്ല. കുറുക്കി വെച്ചിരിക്കുന്ന റാഗിയിൽ നിന്ന് രണ്ട് സ്പൂൺ അളവിൽ ഇതിലേട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ നമ്മളിതങ്ങ് അരച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ഇപ്പം നമ്മൾ പഞ്ചസാര ഒട്ടും തന്നെ ചേർക്കുന്നില്ല. അതുകൊണ്ട് ധൈര്യത്തിൽ ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ഇതിലേക്കൊരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ ബൂസ്റ്റ് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ബൂസ്റ്റിന് പകരം നിങ്ങളുടെ കയ്യിൽ ഓരോ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏത് ബിസ്ക്കറ്റ് ആണെങ്കിലും കുഴപ്പമില്ല. അല്ല ഇതൊന്നും തേ ഉപയോഗിച്ചില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് ഈ ഒരു ഡ്രിങ്ക് കഴിക്കാൻ. കാപ്പിപ്പൊടി ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം കുട്ടികൾക്ക് കുടിക്കാനും കുറച്ചും കൂടെ ആസ്വദിച്ച് കുടിക്കാനും വേണ്ടിയാണ് നമ്മളിതിലേക്ക് ബൂസ്റ്റ് ചേർത്തിരിക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ബൂസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്നിപ്പം നമുക്ക് ബിസ്ക്കറ്റോ മുമ്പേ പറഞ്ഞില്ല അങ്ങനെ എന്തെങ്കിലും ഏലക്ക ചേർത്താലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഇതൊന്നുമില്ലെങ്കിൽ. പിന്നെ പാലും കൂടെ ചേർത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് അടിച്ച് മാറ്റി വെക്കാം. രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനും വേണ്ടി മിക്സിയുടെ കുഞ്ഞു ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരുപാട് ചേരുവകളില്ലാണ്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതാണ്. ഇത് മധുരമില്ലാത്ത ഡ്രിങ്കാണ് കേട്ടോ. അതായത് ഇതിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന കൂരകത്തിൽ നിന്ന് കുറച്ച് രണ്ട് സ്പൂണ് അത്രയേ ഉള്ളൂ. നമ്മൾ ഒരു രണ്ട് സ്പൂണിൽ നമ്മൾ കുറുക്കി വന്നപ്പോൾ നാല് സ്പൂണായി കേട്ടോ. അതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പുളിയില്ലാത്ത തൈര്. പുളിയില്ലാത്ത തൈര് ഇഷ്ടമുള്ളവരാണെങ്കിൽ പുളിയില്ലാത്ത ചേർക്കാം. പുളി നല്ലപോലെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലപോലെ മിക്സിയിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ കേരളത്തിന് പുറത്തുള്ള ആൾക്കാർ, ഞാൻ ഹൈദരാബാദിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് റാഗി കുറുക്കിയതിനകത്ത് തൈര് ചേർത്തിട്ട് അവരുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അവരതാണ് ഉപയോഗിക്കാറുള്ളത്. മിക്ക എൻ്റെ കൂട്ടുകാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അന്നൊക്കെ ഞാൻ വിചാരിക്കും ഇതിനെന്ത് ടേസ്റ്റാണ് ഉള്ളത്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ പിന്നെ നമ്മൾ ഉപയോഗിച്ച് അറിയുമ്പോഴാണ് ഇത്രയേറെ ഗുണങ്ങളുള്ളൊരു കാര്യമാണ് എന്ന് നമ്മൾ നിസ്സാരമായിട്ട് കരുതിയിരിക്കുന്നത് ചിന്തിക്കാറുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലോട്ട് പകർന്നു കൊടുക്കാം. അന്നേരം ഇതിനകത്ത് ഒരു തുള്ളി പോലും ഞാൻ പഞ്ചസാരയോ ഒന്നും തന്നെ മധുരത്തിന് ചേർത്തിട്ടില്ല. ആ പഴത്തിൻ്റെയും ആ ഒരു ഡേറ്റ്സിൻ്റെയും നമ്മുടെ ആ ഒരു ഉണക്കമുന്തിരിയുടെയൊക്കെ മധുരമാണ് കേട്ടോ ആ ഫസ്റ്റിലത്തെ ഡ്രിങ്കിനകത്ത്. പിന്നെ മാതള നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കസ്കസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇത് തീർച്ചയായിട്ടും ഈ ഒരു ചൂട് സമയത്ത് ഇതിലൊരു ഗ്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആസ്വദിച്ച് കുടിക്കുകയും ചെയ്യും, വിശപ്പും മാറും, അതുപോലെ തന്നെ ദാഹവും മാറും, നമ്മുടെ ശരീരം നല്ല എനർജറ്റിക്കായിട്ടിരിക്കുകയും ചെയ്യും. നല്ല ഹെൽത്തിയാണ് ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ, ഷുഗർ ഉള്ളവർക്കൊക്കെ ഏറ്റവും ഉപകാരപ്രദമാകുന്നതാണ് കൊച്ചു കുട്ടികൾക്ക് പോലും. ഇതിപ്പോൾ തൈര് ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ റാഗി ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഏത് സമയവും എപ്പോൾ വേണമെങ്കിലും നമുക്ക് കുടിക്കാൻ പറ്റുന്ന രണ്ട് ഡ്രിങ്ക്സാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
വീട്ടിൽ റാഗി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇത്രയേറെ ചേരുവകളൊന്നും ഇതിൽ ചേർക്കണം എന്നില്ല. ഇപ്പോൾ പാലും റാഗിയുടെ മിക്സും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു നട്ട്സ് ഐറ്റംസോ ഉണ്ടെങ്കിൽ ഇച്ചിരി ലേശം കാപ്പിപ്പൊടിയോ ഏലക്ക എന്തെങ്കിലും ഒരു ആ ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്താൽ മതി. കുഞ്ഞു കുട്ടികൾ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എപ്പോഴും പറയുന്ന video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പം വന്നു ചേരുകയുള്ളൂ. അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.